വാമല്ല മകള, ഇതാണ് ട്വിസ്റ്റ്. എടാ, ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഹിറ്റ് സംഭവിക്കാൻ പോവുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ മലയാളി താരം സഞ്ജു വി സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വരും എന്ന് എല്ലാവരും ഉറപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രാജസ്ഥാൻ റോയൽസ് തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഡിമാൻഡ് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓൾ ക്യാഷ് ട്രാൻസാക്ഷൻ എന്നുള്ള ഓപ്ഷൻ ഉപേക്ഷിച്ചുകൊണ്ട് അവർ ആവശ്യപ്പെടുന്നത് ശിവം ദുബെയും രവിചന്ദ്രൻ അശ്വിനെയും പിന്നെ ഒരു താരത്തിനെയും കൂടി സഞ്ജു വി സാംസണിന് പകരമായി വേണം എന്നാണ്. പലതരത്തിലും ചെന്നൈ സൂപ്പർ കിങ്സിനോട് രാജസ്ഥാൻ റോയൽസിന്റെ ഡിമാൻഡ് മാറ്റി മാറ്റി പറയുന്ന സാഹചര്യത്തിൽ സഞ്ജു വി സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകും എന്ന തരത്തിൽ ഏതാണ്ട് ഉറപ്പിച്ച് തന്നെ വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. സഞ്ജുവിന്റെ ഏജന്റ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അധികൃതരുമായിട്ട് ചർച്ച നടത്തുകയും സാലറി വ്യവസ്ഥകൾ ചർച്ച ചെയ്യുകയും ചെയ്തു എന്ന് വരെ നമ്മൾ അറിഞ്ഞ സാഹചര്യത്തിലാണ് ഈ ഒരു സ്ക്രീനിലേക്ക് കെ കെ ആറിന്റെ എൻട്രി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നേരത്തെ തന്നെ സഞ്ജു വി സാംസൺ എന്ന താരത്തിന് മേലെ താല്പര്യം ഉന്നയിച്ചിരുന്നതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. കാരണം കെ കെ ആറിന്റെ അക്കാദമി പ്ലെയർ ആയിട്ടാണ് സഞ്ജുവിന് ആദ്യത്തെ I P L കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. അതേ സഞ്ജുവിനെ തിരികെ കൊണ്ടുവരാൻ കെ കെ ആർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിലവിൽ ഒരു wicket keeper, Indian wicket keeper ബാറ്റ്സ്മാനെ ആഗ്രഹിക്കുന്നുണ്ട്. സഞ്ജു അല്ലെങ്കിൽ മറ്റൊരു വിക്കറ്റ് കീപ്പർ തങ്ങൾക്ക് വേണം എന്നത് കെ കെ ആറിന്റെ പ്രഖ്യാപിത നയമായിരുന്നു. അവർ ഇഷാൻ കിഷന് വേണ്ടിയിട്ടും ധ്രുവ് ജൂറലിന് വേണ്ടിയുമെല്ലാം താല്പര്യം അറിയിച്ചതും നമ്മളെല്ലാവരും കണ്ടതാണ്. നിലവിൽ ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് യശസ്വി ജയ്സ്വാളിനെയോ സഞ്ജു വി സാംസണിനെയോ രണ്ടിൽ ആരെയെങ്കിലും ഒരാളെ തങ്ങൾക്ക് വേണം എന്നാണ് രാജസ്ഥാൻ റോയൽസിനോട് ഇപ്പം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ആവശ്യം. അതിനു വേണ്ടിയിട്ട് അവർ ഒരു ഓൾ ക്യാഷ് സെറ്റിൽമെന്റിന് തയ്യാറാണ്. അതായത് രാജസ്ഥാൻ റോയൽസ് ആവശ്യപ്പെടുന്ന ഹ്യൂമങ്കസ് ആയിട്ടുള്ള എമൗണ്ട് നൽകാം, പ്ലെയറിന്റെ കാര്യത്തിലല്ല ക്യാഷിന്റെ കാര്യത്തിൽ തീർപ്പ് കൽപ്പിച്ചുകൊണ്ടുള്ള ഒരു ഓൾ ക്യാഷ് ഡീലിന് കെ കെ ആർ തയ്യാറാണ് എന്നാണ് അറിയുന്നത്. അപ്പം അഹ് സഞ്ജു വി സാംസൺ അല്ലെങ്കിൽ യശസ്വി ജയ്സ്വാൾ, രണ്ട് താരങ്ങളും രാജസ്ഥാൻ റോയൽസിന് ഏറെ പ്രിയപ്പെട്ടവരാണ്. യശസ്വി ഇപ്പോൾ അവരുടെ ഫ്യൂച്ചറായിട്ട് കൂടിയാണ് അവർ കാണുന്നത്. അപ്പം യശസ്വി ഓർ സഞ്ജു, രണ്ടിൽ ആരെങ്കിലും ഒരാളെ മോഹിപ്പിക്കുന്ന വില നൽകി കെ കെ ആർ രാജസ്ഥാനിൽ നിന്നും പൊക്കാനാണ് നീക്കം. അപ്പം ഒരു ഫ്യൂച്ചർ പ്ലെയറായിട്ട് യശസ്വിയെ കാണുന്നത് കൊണ്ട് തന്നെ യശസ്വി കെ കെ ആറിലേക്ക് പോകുക എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും ഓൾ ക്യാഷ് ഡീല് ആണ് ഇപ്പം കെ കെ ആർ മുന്നോട്ട് വെക്കുന്നത്. സോ സഞ്ജുവിന്റെ ചെന്നൈയിലേക്കുള്ള കൂടുമാറ്റത്തിൽ ചെറിയൊരു ഇടിവ് സംഭവിച്ചേക്കാം. അപ്പം എന്തായിരിക്കും ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നമ്മൾ കാണാൻ പോകുന്നത് എന്നത് വലിയൊരു ട്വിസ്റ്റ് അവശേഷിക്കുകയാണ്.